നടൻ dileep എട്ടാം പ്രതിയായ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ തന്നെ വിചാരണ പൂർത്തിയാക്കി വിധി പറയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കേസിന്റെ വിചാരണ പൂർത്തിയാകുകയും dileep അടക്കമുള്ളവരുടെ കാര്യത്തിലെ വിധി എന്താണെന്ന് അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസം dileepിനു പുറമെ ഒന്നാം പ്രതി പൾസർ സുനി അടക്കമുള്ളവർ കോടതിയിൽ നേരിട്ട് ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രതികളെ കോടതി നേരിട്ട് വിസ്തരിക്കുന്ന നടപടിക്രമത്തിന് കഴിഞ്ഞ ദിവസം മുതൽ തുടക്കമായി. ഇതോടെയാണ് പൾസർ സുനിയും dileepും കോടതിയിൽ നേർക്കുനേർ എത്തിയത്. അടച്ചിട്ട കോടതി മുറിയിലാണ് വിസ്താരം പുരോഗമിക്കുന്നത്. മുഴുവൻ പ്രതികളുടെയും വിസ്താരം പൂർത്തിയായതിനു ശേഷം കേസുമായി ബന്ധപ്പെട്ട വാദം കേൾക്കലിലേക്കും തുടർന്ന് വിധി പറയലിലേക്കും കടക്കും. കേസുമായി ബന്ധപ്പെട്ട് 2017-ൽ തന്നെ അറസ്റ്റിലായ പൾസർ സുനി ഈ മാസം 20-നാണ് ജാമ്യം തേടി ആദ്യമായി പുറത്തിറങ്ങുന്നത്. ഇതോടെ പോലീസുകാരുടെ അകമ്പടി ഇല്ലാതായിരുന്നു പൾസർ സുനി ഇന്നലെ കോടതിയിലെത്തിയത്. കേസ് വിചാരണ നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടി പൾസർ സുനി സുപ്രീം കോടതിയെ സമീപിക്കുകയും അനുകൂല വിധി നേടുകയുമായിരുന്നു. ഇത് ആദ്യമായല്ല പൾസർ സുനിയും dileepും കോടതിയിൽ ഒരുമിച്ചെത്തുന്നത്. നേരത്തെ കേസിലെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്ന സമയം dileepും പൾസർ സുനിയും കോടതിയിൽ ഒരുമിച്ച് എത്തിയായിരുന്നു. ഇന്നലെ കേസിലെ 13 പ്രതികളിൽ 12 പേരും കോടതിയിൽ ഹാജരായെന്നാണ് റിപ്പോർട്ട്. വ്യക്തിപരമായ അസൗകര്യങ്ങൾ കാരണം അഞ്ചാം പ്രതി കോടതിയിൽ എത്തിയില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. കോടതി പ്രതികളെ നേരിട്ട് ചോദ്യം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നതിനാലാണ് dileep അടക്കമുള്ള പ്രതികൾക്ക് ഇന്നലെ കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടി വന്നത്. കേസിൽ വിചാരണ തുടങ്ങിയതിനു ശേഷം സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിൽ നടൻ dileepിന്റെ സുഹൃത്തും ബിസിനസ് പങ്കാളിയുമായ ജി ശരത്തിനെ പോലീസ് പ്രതി ചേർത്തിരുന്നു. ഇദ്ദേഹത്തിന്റെ അവകാശം സംബന്ധിച്ച് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ച നിയമപ്രശ്നത്തിൽ വ്യക്തത വരുത്താനായി പ്രതികളെ ചോദ്യം ചെയ്യുന്ന നടപടി കോടതി ഇന്നത്തേക്ക് മാറ്റുകയും ചെയ്തു. കേസിലെ പ്രധാന തെളിവായ നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളുടെ പകർപ്പ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ശരത്തിന്റെ പക്കലെത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ. എന്നാൽ ഈ ദൃശ്യങ്ങളുടെ പകർപ്പ് ശരത്തിൽ നിന്നും കണ്ടെടുക്കാൻ പോലീസിന് സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ തെളിവ് ഒളിപ്പിച്ചെന്ന കുറ്റമാണ് ശരത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം തെളിവായ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട കേസ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജി dileepിന്റെ താൽപര്യമെന്തെന്ന് കോടതി ചോദിച്ചു. വസ്തുതാന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നതിൽ സംസ്ഥാന സർക്കാരിനല്ലാതെ എതിർപ്പ് എട്ടാം പ്രതിക്ക് എന്തിനാണെന്ന ചോദ്യം dileepിന് കടുത്ത തിരിച്ചടിയായി. അതിജീവിതയുടെ ഹർജിയിൽ എട്ടാം പ്രതിയായ dileepിനെ എതിർകക്ഷിയായല്ല കക്ഷി ചേർത്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ വാദം പൂർത്തിയാക്കിയ ഹൈക്കോടതി വിധി പറയാനായി മാറ്റി.